നമസ്കാരം ഹരിദാസ് സാർ.
ആ പറയൂ.
സാർ, നമുക്ക് ഈ സർക്കാരിന്റെ ഒരു വിവേചനം, രണ്ട് കോർപ്പറേഷൻ സ്ഥാപനങ്ങൾ, ഒന്ന് K S R T C, ഒന്ന് ബിവറേജ് കോർപ്പറേഷൻ. സർക്കാർ ഓണത്തിന് ബോണസും ശമ്പളവും അതില് അധികം കാശും ഒക്കെ ബിവറേജിന് കൊടുക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് ശമ്പളവും കൊടുത്ത് ബോണസും ഇല്ല, ഒരു ചെറിയ അലവൻസ് ഓണത്തിനായിട്ട്. പിന്നീട് അതിൽ നിന്ന് ദുരിതാശ്വാസത്തിന് തിരിച്ചു പിടിക്കാനുള്ള ഒരു തീരുമാനം മന്ത്രി ഇടപെട്ട് നിർത്തുന്നു. സാർ, ഇതിലൊക്കെയുള്ള ഒരു ഒരു രണ്ട് പക്ഷം സർക്കാരിന്റെ ഒന്ന് പറയാമോ സാർ?
അത് K S R T C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പണം മുടക്കിയിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. Beverages കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പണം കിട്ടുന്ന സ്ഥാപനമാണ്. അപ്പൊ ബീവറേജസ് കോർപ്പറേഷൻ നമുക്ക് ജനിച്ച കുഞ്ഞായിട്ടും മറ്റേ K S R T C രണ്ടാനമ്മയിൽ ജനിച്ച കുഞ്ഞായിട്ടും കാണുന്ന സർക്കാരിന്റെ കാഴ്ചപ്പാട് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള ഒന്നുമല്ല. ഈ കെ എസ് ആർ ടി സിയോടുള്ള കെ എസ് ആർ ടി സിയോടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഈ വിവേചനം, അവിടുത്തെ ജീ ജീവനക്കാരെയും കെ എസ് ആർ ടി സിയെയും അവിടുത്തെ ജീവനക്കാരെ ഒരു രണ്ടാം തരം പൗരന്മാരായിട്ടാണ് ഈ എന്നും ഈ സർക്കാർ താലോലിച്ചിരിക്കുന്നത്. അപ്പൊ അവരെ അവിടുത്തെ ജീവനക്കാർ പരമാവധി അവരുടേതായിട്ടുള്ള രീതിയിലെ ഇപ്പൊ പഴയ മാതിരി ട്രേഡ് യൂണിയനിസത്തിനൊക്കെ ഒരു പരിധി വരയ്ക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഡിപ്പാർട്ട്മെന്റുമായിട്ട് സഹകരിച്ചിട്ട് കളക്ഷൻ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കളക്ഷൻ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കളക്ഷൻ പ്രതിദിനം വർദ്ധിപ്പിച്ചുകൊണ്ട് അവര് കെ എസ് ആർ ടി സിയുടെ നില ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പോലും അത് അവരോടൊരു നയം, അതുമാതിരി തന്നെ ബീവറേജസ് കോർപ്പറേഷനോട് മറ്റൊരു നയം സർക്കാർ കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം നമ്മൾ പറയില്ലേ, കേരളം പോലുള്ള സംസ്ഥാനത്തിന് അപമാനകരമായിട്ടുള്ള സംഗതിയാണെന്ന് മനസ്സിലാക്കണം. കെ എസ് ആർ ടി സിയുടെ എല്ലാ കാലത്തും ഈ സർക്കാരിന്റെ നയത്തിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. കെ എസ് ആർ ടി സിയിൽ മൂന്ന് മാസം നാല് മാസം ശമ്പളം മുടങ്ങിയിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ജൂലൈ മാസത്തിലൊക്കെ അവർക്ക് മൂന്ന് മാസത്തെ ശമ്പളം കിട്ടാണ്ടായിരുന്നു. പിന്നെ ഗഡുക്കളായിട്ടൊക്കെയാണല്ലോ, അങ്ങനെയാണല്ലോ ഹൈക്കോടതി ഇടപെട്ടതും പതിനഞ്ച് ദിവസത്തെ ശമ്പളം ആദ്യം കൊടുക്കാമെന്നും പതിനഞ്ച് ദിവസത്തെ ശമ്പളം പിന്നീട് കൊടുക്കാമെന്നും രണ്ട് ഗഡുക്കളായിട്ടൊക്കെ. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ രണ്ട് ഗഡുക്കളായിട്ട് ശമ്പളം കൊടുക്കുന്ന ഒരു സംസ്ഥാനവും കേരളത്തിൽ ഉണ്ടാവില്ല. അതും ഡെയിലി കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് K S R T C. അപ്പൊ എന്താണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ പിടിപ്പുകേട്. K S R T C എന്ന് പറയുന്ന സ്ഥാപനത്തെ കൊണ്ടു നടക്കാനുള്ള പ്രാപ്തി നിലവിലെ സർക്കാരിനും സർക്കാരായിട്ട് നിയമിച്ചിട്ടുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഭരണം, ആരാണോ ഭരണ കർത്തവ്യം നിർവഹിക്കുന്നത് അവർക്കുമില്ല എന്നുള്ളത് മനസ്സിൽ മനസ്സിലാക്കണം. ഇപ്പോ ഞാനൊക്കെ പങ്കെടുക്കുന്ന ചാനൽ ചർച്ചകളിൽ ഒരു രാഹുൽ എന്ന് പറഞ്ഞിട്ട് എ ഐ ടി സിയുടെ ഒരു നേതാവൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് അവിടുത്തെ എല്ലാ കാലത്തും അവിടെ കൊണ്ടുവന്ന് വെക്കുന്ന മാനേജിംഗ് ഡയറക്ടർമാര് തൊഴിലാളികൾക്കെതിരായി പ്രവർത്തിക്കുന്ന മാനേജിംഗ് ഡയറക്ടർമാരെയാണ് കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. ട്രേഡ് യൂണിയനുമായിട്ട് ആലോചിച്ചിട്ട് കാര്യക്ഷമതയും തൊഴിലാളികളോട് അനുഭാവപൂർണമായ പെരുമാറ്റവും ചെയ്യുന്ന ഉദ്യോഗസ്ഥ മേധാവികളെ, പ്രത്യേകിച്ച് മാനേജിംഗ് ഡയറക്ടറെയൊന്നും കൊണ്ടുവന്ന് വെക്കുന്നില്ല.
സർക്കാരിന് താല്പര്യമുള്ളവരെ അവിടെ കൊണ്ടുവന്നു നിൽക്കുന്നു. അവരുടെ ഉട്ടോപ്യൻ ഭരണ പരിഷ്കാരങ്ങൾ കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കുക വഴിയാണ് K S R T C ഇങ്ങനെ ആവുന്നത് എന്നാണ് പറയുന്നത്. റൂട്ടിൽ ഓടുന്ന ബസ്സുകളുടെ നാൽപ്പത് ശതമാനം, അതായത് മൊത്തം കെ എസ് ആർ ടി സിയിലുള്ള ബസ്സുകളുടെ നാൽപ്പത് ശതമാനം കട്ടപ്പുറത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് K S R T C മാറിയെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എന്നുള്ളത് ഇവരുടെ ഭരണത്തിന്റെ ഇവരുടെ തൊപ്പിയിലെ വലിയൊരു പൊന്തുപോലായിട്ട് നമ്മൾ കാണണം അതിന്. കാരണം എന്റെ എന്റെ അറിവിൽപ്പെട്ടിടത്തോളം തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ബസ്സുകളാണ് കട്ടപ്പുറത്തിരിക്കുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് ബസ്സുകളാണ് ഷെഡ്യൂൾ അനുസരിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കെ എസ് ആർ ടി സിയോടുള്ള ഈ ചിറ്റമ്മ നയം അവസാനിപ്പിക്കണം. അതേസമയത്ത് അപ്പുറത്ത് ബീവറേജസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുമാനം നിത്യേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതും പക്ഷെ ലാഭത്തിലല്ല ഓടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ബീവറേജസ് കോർപ്പറേഷന്റെ കണക്ക് കിട്ടിയതനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ലാഭമുണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലൊക്കെ നഷ്ടത്തിൽ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും അവരെ തലോടി മടിയിലിരുത്തുകയും കെ എസ് ആർ ടി സിയിലുള്ള ജീവനക്കാരോട് ഇത്തരത്തിലുള്ളൊരു നയം കാണിക്കുകയും ചെയ്തത് ഒരു സർക്കാർ സംവിധാനത്തിന് ചേർന്നതല്ല. ഒരു സ്വകാര്യ കമ്പനികൾക്കൊക്കെ ഇപ്പൊ അങ്ങനെയാവാം. ഇപ്പൊ ഞാനൊരു എട്ട് ജീവനക്കാരെ വെച്ചിട്ടൊരു സ്ഥാപനം നടത്തുന്ന ആളാണ്. എട്ട് പേർക്കും ഒരുപോലെയല്ല നമ്മളൊക്കെ ബോണസും കാര്യങ്ങളൊക്കെ നൽകുന്നത്. കാരണം എന്താ വെച്ചാൽ പെർഫോമൻസിനനുസരിച്ചിട്ടാണ്. പക്ഷെ സർക്കാർ തലത്തിൽ അത്തരത്തിലുള്ള പെർഫോമൻസിനനുസരിച്ചിട്ട് കൊടുക്കുക അല്ലെങ്കിൽ വരുമാനത്തിനനുസരിച്ചിട്ട് കൊടുക്കുക എന്നുള്ളത് സർക്കാർ തലത്തിൽ ആ തീരുമാനം നടപ്പിലാക്കാൻ പറ്റില്ല. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിൽ പെർഫോം വൈസിൽ നമുക്ക് ജീവനക്കാർക്ക് ബോണസിന്റെ തോത് നിശ്ചയിക്കാനും ഒക്കെ ഇതുണ്ടെങ്കിലും ഈ സർക്കാരിന്റെ പല വിധത്തിലുള്ള നമ്മൾ പറയില്ലേ ഭരണവൈകല്യങ്ങളുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ കെ എസ് ആർ ടി സിനെ ബീവറേജസ് കോർപ്പറേഷനെ രണ്ട് തരത്തിൽ നിർത്തിക്കൊണ്ട് ജീവനക്കാരുടെ നമുക്ക് മാനസികമായിട്ടുള്ള, ഇപ്പൊ എന്റെ അറിവിൽപ്പെട്ടിടത്തോളം കെ എസ് ആർ ടി സിയിലെ ഒരുപാട് ജീവനക്കാര് സൈക്കോളജിസ്റ്റുകളെ കണ്ടിട്ട് കൗൺസിലിങ്ങിന് പോകുന്നുണ്ട്. അവർക്ക് അവർക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല, ഡ്യൂട്ടി ഭാരം, പലവിധ പ്രശ്നങ്ങള്, പെട്ടെന്നുള്ള സ്ഥലം മാറ്റങ്ങള്, അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡെപ്പോവിൽ നിന്ന് കുറെ ദൂരത്തേക്ക് മാറുക, അങ്ങനെ കുടുംബങ്ങളായിട്ട് അകന്ന് കഴിയുക, ഇത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് സൈക്കോളജിസ്റ്റുകളെ കണ്ടിട്ട് കൗൺസിലിംഗ് വരെ നടത്തേണ്ട അവസ്ഥയിലേക്ക് കെ എസ് ആർ ടി സിയുടെ ഇത് ചെന്ന് എത്തിയിട്ടുണ്ട്. അപ്പൊ K S R T C സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കറവ പശുവല്ല. അതേസമയത്ത് ബീവറേജസ് കോർപ്പറേഷൻ കറവ പശുവാണ്. അവിടെ നിന്ന് വരുമാനം കിട്ടുന്നു, അവിടെയുള്ള ജീവനക്കാരോട് നന്നായി പെരുമാറുന്നു എന്നുള്ളൊരു അവസ്ഥ കാണിച്ചുകൊണ്ട്, അതും ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. അത് അങ്ങേയറ്റം ആഘോഷപരമായിട്ട് അവരുടെ കുട്ടികൾക്കും ഈ കെ എസ് ആർ ടി സിയിലത്തെ കുട്ടികൾക്കും ജീവനക്കാരുടെ കുട്ടികൾക്കൊക്കെ ഡ്രസ്സും കാര്യങ്ങളും മേടിക്കണ്ടേ, ഓണാഘോഷിക്കാനുള്ള സാധനങ്ങൾ മേടിക്കണ്ടേ, അത്തരത്തിലൊരു ചിന്ത ഇല്ലാണ്ട് ഇത്തരത്തിലൊരു വിവേചനം കാണിച്ചിട്ടുള്ള ഈ സർക്കാർ നയത്തിന് അങ്ങേയറ്റം അങ്ങേയറ്റം മോശമായി പോയി. മേലിലെങ്കിലും ഇത്തരത്തിലുള്ള നമ്മൾ പറയില്ലേ, ഇപ്പോ ഇനി വരാൻ പോകുന്നത് ക്രിസ്മസ് ആണ്.
ക്രിസ്മസിനായാലും വിഷുവിനായാലും റംസാനായാലും ബക്രീദിനായാലും എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സർക്കാർ ഇത്തരത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ എല്ലാവർക്കും ഒരുപോലെ കിട്ടത്തക്ക തോതിലുള്ള സംവിധാനം കൊണ്ടുവരാതെ ഇങ്ങനെ കാണിക്കുന്നത് ശരിയായ ഒരു നയമല്ല. അതൊരു വൈകല്യം നിറഞ്ഞ നയമാണ്. അത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ ഭരണപരമായ പരാജയങ്ങളിലും ഈ വിഷയവും അതിന്റെ ഒരു ഭാഗമായിട്ട് കാണാനാണ് എനിക്ക് താല്പര്യം.
സാറേ, പിന്നെ ഒരു ചെറിയ സംഭവങ്ങളുണ്ടായി കഴിഞ്ഞ ദിവസം. ഒരു പിന്നെ ഇവിടെ ഏത് സ്ഥലമാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഇതൊന്ന് ഗുരുവായൂർ അടുത്താണോ അതേ മലപ്പുറത്താണ് സാർ. മലപ്പുറത്ത് ഒരു ബിവറേജ് കോർപ്പറേഷന്റെ ഷോപ്പ് ഒമ്പത് മണി കഴിഞ്ഞും അടച്ചിട്ടില്ല. അങ്ങനെ ഒൻപത് മണി വരെ കച്ചവടം പാടുള്ളൂ എന്നൊരു ഒരു ഒരു നിബന്ധനയാണ്. ആ നിബന്ധന പാലിക്കാതെ രണ്ട് പോലീസുകാർ വന്ന് പിന്നെ മദ്യം വാങ്ങുന്നു. അതിനെ എതിർത്ത് അതിനെ വീഡിയോ ചിത്രീകരിച്ച ആ ആളിനെ പോലീസുകാർ തല്ലിയിട്ട് പോകുന്നു. ബിവറേജ് ഫ്രണ്ടിൽ പൂട്ടുന്നു, പുറകു വശത്തൂടെ കച്ചവടം ചെയ്യുന്നു ഈ ഓണത്തിന്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഇന്നലെ മലപ്പുറത്ത്. സാറ് വാർത്തയിൽ അറിഞ്ഞോ?
ഈ വാർത്തയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഇപ്പൊ ഒരു എനിക്ക് എനിക്കിതിലൊന്നും ഒരു പുതുമ തോന്നുന്നില്ല. അടച്ച അതായത് അടച്ച ബീവറേജസിന്റെ ഷട്ടർ തുറപ്പിച്ചിട്ട് പോലീസ് ഏമാന്മാര് മദ്യം വാങ്ങിയിട്ടുള്ള സംഭവങ്ങളുണ്ട്.
ആ
ബില്ലടിക്കാൻ കാരണം കമ്പ്യൂട്ടർ ആ അതെ ഞാൻ പറഞ്ഞത് അടച്ച അടച്ച ബീവറേജസ് തുറപ്പിച്ചിട്ട് മദ്യം വാങ്ങുകയും അതിന്റെ പൈസ കൊടുക്കുകയും ബില്ല് പിറ്റേ ദിവസം വന്നിട്ട് വാങ്ങുക, അല്ലെങ്കിൽ ബില്ല് നിങ്ങൾ അടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പല സ്ഥലങ്ങളിലും നിത്യേന ഉണ്ടാവുന്ന സംഭവങ്ങളാണ്.
ഇന്നലെ പോലീസുകാരാ ഇത് മേടിച്ചേ മദ്യം.
ഈ ഡ്രൈ ഡേഡ് എന്ന ഏമാന്മാർക്ക് ഈ ബീവറേജസിന്റെ ഔട്ട്ലെറ്റുകളുടെ പിൻവാതിലിലൂടെ വിൽപ്പന നടക്കുന്നുണ്ട്. അപ്പൊ പോലീസ് ഏമാന്മാർക്ക് ഇവിടെ എന്ത്, പോലീസിന് ഇവിടെ ഒരു നാഥനുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ പുറത്തു വന്നിട്ടുള്ള ദാവൂദ് ഇബ്രാഹിമിന്റെ പോലത്തെ എ ഡി ജി പിയുടെ കഥകളും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ പോലീസിന് തന്നെ ഒരു നാഥനില്ലാത്ത സ്ഥിതിക്ക് പോലീസുകാർ ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ ഇത്തരത്തിലുള്ളൊരു സംഗതി ചെയ്തു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒട്ടും പുതുമുള്ള സംഭവമല്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് അറിഞ്ഞിട്ടുണ്ട്, അടച്ച ബീവറേജസിന്റെ ഷട്ടർ തുറപ്പിച്ചിട്ട് ബില്ലടിക്കണ്ട, കാരണം കമ്പ്യൂട്ടർ ഡൗൺലോഡ് അത് ഓഫാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ബില്ലടിച്ചിട്ട് അത് പുറത്ത് അതിന് കുറച്ച് സമയമെടുക്കും. ഞങ്ങൾക്ക് സാധനം തന്നോ, നിങ്ങൾ പൈസ വാങ്ങി വെച്ചോ, പിറ്റേ ദിവസം നിങ്ങൾ ബില്ലടിച്ചോ, അതൊക്കെ നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞിട്ട് വിരട്ടിയിട്ട് ഒട്ടുമിക്ക ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സംഭവമാണ്. അതുകൊണ്ട് മലപ്പുറത്തെ സംഭവം അയ്യപ്പദാസ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പുതുമയായിട്ട് തോന്നുന്നില്ല. ഇതൊക്കെ ഇവിടെ നമ്മൾ പറയില്ലേ, കേരളത്തിന്റെ ആ ഒരു മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിഷ്ക്രിയത്വം, ഒരു അനാഥത്വം, ഒരു നാഥനില്ലാ കളരിയുടെ ഒരവസ്ഥ, എന്തും എവിടെ ആർക്കും എന്തും ആവാം എന്നുള്ള ഒരു അവസ്ഥ. നാളെ ഇപ്പൊ ഇത് പോലീസുകാർ ചെയ്തു, ഇത് കണ്ടുകൊണ്ട് നാളെ നാളെ ഗുണ്ടകൾ ചെന്നിട്ട് പറയാണ് തുറക്കട ഞങ്ങൾക്ക് സാധനങ്ങൾ എടുത്തരാൻ പറഞ്ഞു കഴിഞ്ഞാലും ആ ജീവനക്കാരെ, അവരുടെ ജീവനക്കാരുടെ എണ്ണം കൂടുകയും ഈ ചെന്നിട്ടുള്ള ആൾക്കാരുടെ ഇത്തരത്തിൽ തുറപ്പിച്ച് മദ്യം വാങ്ങാൻ ചെന്നവരുടെ എണ്ണം കൂടുതലാവുകയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് നിയന്ത്രിക്കാൻ ചെല്ലേണ്ട പോലീസുകാരാണ് എന്ത് ചെയ്യേണ്ട ചെയ്യുന്നത്, അവരെ കൊണ്ട് സമയം കഴിഞ്ഞിട്ടും മദ്യം വാങ്ങി കുടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മൊത്തത്തിലെ ഒരു കുത്തഴിഞ്ഞ പുസ്തകത്തിന്റെ ഒരു അവസ്ഥയിലാണ് ഇവിടുത്തെ ഭരണ സമ്പ്രദായം പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യപ്പ പെട്ടെന്നൊന്നും അതൊന്നും ശരിയാക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എന്ത് എന്തിൽ ശ്രദ്ധിക്കണം, ഏത് കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയൂന്നണം. ആഭ്യന്തര വകുപ്പിൽ ശ്രദ്ധിക്കണോ, വിദ്യാഭ്യാസ വകുപ്പിൽ ശ്രദ്ധിക്കണോ, സംസ്ഥാനത്തിന്റെ പൊതു ഗതാഗത വകുപ്പിൽ ശ്രദ്ധിക്കണോ അതോ ഇത്തരത്തിലുള്ള മദ്യവിൽപ്പനശാലകളിൽ ശ്രദ്ധിക്കണോ എന്ന് ചോദിച്ചാൽ എല്ലാ ഭാഗത്തും കുത്തഴിഞ്ഞൊരു ഭരണ സമ്പ്രദായം നടക്കുമ്പോൾ നടക്കാവുന്നതിനപ്പുറമുള്ള ഒരു കാര്യമായിട്ടൊന്നും ഞാൻ ഇപ്പൊ മലപ്പുറത്തെ സംഭവത്തിന് എനിക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഇതിനു മുമ്പ് എന്നോട് ബീവറേജസിൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അടച്ചിട്ടുള്ള പല സമയത്തും ഇവരവിടെ കൃത്യസമയത്ത് ഇവരുടെ ജീപ്പ് വന്നിട്ട് ഇവര് തുറന്നെടുപ്പിക്കും, പൈസ തന്നിട്ട് പോവും, പിറ്റേ ദിവസം ഞങ്ങൾ ബില്ലടിക്കുകയും ചെയ്യുക. ഏമാമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പിടിച്ച് അകത്തിട്ടിട്ട് അവര് നാലെണ്ണം തരാൻ മടിക്കില്ല എന്നുള്ളത്. അപ്പൊ ആ കാക്കിയുടെ അധികാരം, തൊപ്പിയുടെ അധികാരം ഇത്തരത്തിലുള്ള ദുർവിനിയോഗം ചെയ്യുന്ന പോലീസുകാരുടെ എണ്ണം പ്രതിദിനം കൂടി വരികയാണ്. മാങ്ങാ മോഷ്ടാക്കളും അടുത്ത വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയുടെ ചെയിൻ പൊട്ടിക്കുന്ന പോലീസുകാരൊക്കെ ആയിട്ട് നമ്മുടെ കേരള പോലീസ് അധപ്പതിച്ചിട്ടുള്ള ഈ കാലഘട്ടത്തില് ഒരു ബീവറേജസ് കോർപ്പറേഷന്റെ സമയം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് മദ്യം വേണമെന്ന് പറഞ്ഞിട്ടുള്ള പോലീസുകാരുടെ പ്രവൃത്തി അത്ര വലിയ ഒരു തെറ്റായിട്ട് കാണേണ്ട ഒരവസ്ഥയില്ല. കാരണം പോലീസ് ഇവിടെ അങ്ങേയറ്റം അധപ്പതിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഏതായാലും സാർ, ഓണമാണ്, ഓണ തിരക്കിനിടയിൽ ഒരു പത്ത് മിനിറ്റ് നമ്മളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തിയതിൽ സന്തോഷമുണ്ട് സാർ. Thank you.
എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. ആ.
Thank you sir, thank you.